നമ്മുടെ ഫരീദ് റഹ്മാൻ ഉസ്താദിനെ ഈ വേദിയിലേക്ക് നിങ്ങളോട് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയ ഇൻഫ്ലുവൻസ് സമൂഹത്തിന്റെ ചിന്തകളിൽ, ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് my youtubers family എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. 2 വർഷത്തിലേറെയായി ഈ കുടുംബം ഹിമയോട് ചേർന്ന് നിന്ന് ഇവിടെയുള്ള സ്നേഹാർദ്രമായ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളെ ഒന്ന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാനും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന്റെ മഹത്വവും മാഹാത്മ്യവും ചെറിയ വാക്കുകളിൽ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താനുമാണ് ഞാൻ എണീറ്റ് നിന്നിട്ടുള്ളത്. ഹിമ എന്ന പേരിനർത്ഥം, അതിന്റെ പൂർണ്ണരൂപം Heaven of Intimacy and Merciful Atmosphere എന്നാണ്. സ്നേഹത്തിന്റെയും ഇഴയടുപ്പത്തിന്റെയും ഒരു കേന്ദ്രം എന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊരുൾ. വൃദ്ധസദനങ്ങളും ഓൾഡ് ഏജ് ഹോമുകളുമൊക്കെ സമൂഹത്തിൽ വളരെ നെഗറ്റീവായ ചിന്തകളെ തൊടുത്തുവിടുന്ന ഒരു കാലത്ത് വിവിധ കാരണങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരും പരിചരിക്കാനും സംരക്ഷിക്കാനും ആളില്ലാത്തതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നവരുമായ നിരവധി ആളുകൾക്കാണ് കഴിഞ്ഞ 8 വർഷത്തിനകം ഹിമ അഭയം നൽകിയിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 247 ആളുകളെ ഏറ്റെടുക്കുവാനും അതിൽ 70 ചില്ലാനം ആളുകൾക്ക് ദൈവം നിശ്ചയിച്ചൊരു സമയത്ത് അവർക്ക് അവരവരുടെ മതാചാരപ്രകാരം അന്ത്യകർമ്മങ്ങൾ ഒരുക്കാനും നമ്മുടെ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നുള്ളത് അതിന്റെ പ്രവർത്തനത്തിൽ ചെറിയൊരു കാര്യമാണ്.
ഓൾഡ് ഏജ് ഹോം അതല്ലെങ്കിൽ വൃദ്ധസദനം അതല്ലെങ്കിൽ ഇത്തരം ഒരു കേന്ദ്രം എന്ന് പറയുമ്പോൾ മക്കൾക്കും ബന്ധുക്കൾക്കും പ്രായം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നടതള്ളാനുള്ള ഒരു ഇടമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ ഒരു ധാരണ നമ്മളൊന്ന് തിരുത്തേണ്ടതുണ്ട്. പകരം ബന്ധുക്കളും അവരെ സംരക്ഷിക്കാൻ ആളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംരക്ഷിക്കാൻ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ളൊരു കൗൺസിലിംഗ് പ്രോസസ്സും, നേരെ മറിച്ച് സംരക്ഷിക്കാനും ഏറ്റെടുക്കാനും ആളില്ലാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് എല്ലാം ആയിത്തീരാൻ, മക്കളില്ലാത്തവർക്ക് മക്കളാവാൻ, സഹോദര സഹോദരിമാരില്ലാത്തവർക്ക് അതായിത്തീരാൻ, മാതാപിതാക്കളുടെ കരുണയും തലോടലുമാണ് ആവശ്യമെങ്കിൽ ആ ഒരു തരത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ, അങ്ങനെ ആരോരുമില്ലാത്തവർക്ക് എല്ലാവരുമായി തീരാനുള്ള ഒരു ശ്രമമാണ് ഹിമ ഇതിനകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വലിയ മനുഷ്യരോട് ഈ സ്ഥാപനത്തിന് ചെറിയ രീതിയിൽ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്ഥാപനത്തിന് ഇത്രയും ആളുകൾക്ക് സ്നേഹകാരുണ്യം നൽകുന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് ഞങ്ങൾ ആരെയും സമീപിക്കാറില്ല. ഇതിന് റിസീവർമാരില്ല. ഇതിന് ഒരു അഞ്ചംഗ ട്രസ്റ്റ് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ ഒരു മാസം ഏകദേശം 10 ലക്ഷം രൂപയോളം ചെലവ് വരുമ്പോൾ അത് ദൈവകൃപ കൊണ്ട്, സുമനസ്കരായ ആളുകളുടെ ഉദാരത കൊണ്ട് ഇവിടെ ഓഫീസിൽ ഏൽപ്പിക്കുകയും അതിന്റെ റെസിപ്റ്റ് കൈപ്പറ്റിക്കൊണ്ട് ഇതിന്റെ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന ഒരു വലിയ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പഠിക്കേണ്ടത്, ഉദ്ദേശശുദ്ധിയോടുകൂടെ സമൂഹത്തിന്റെ ഒരു സങ്കടം അകറ്റാൻ നമ്മളൊന്ന് കൈകോർത്താൽ അതൊരിക്കലും ഒരാളുടെയും ചുമലിൽ വലിയൊരു ഭാരവും ബാധ്യതയുമാവാതെ സ്മൂത്ത് റണ്ണിങ്, സുഗമമായി ഇത് നടത്താൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഹിമ. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷവും ഈ youtubers family ഇങ്ങനെ പറയുന്നതാണ് എനിക്കിഷ്ടം. ഈ ഒരു കുടുംബം ഇവിടെ സന്ദർശിച്ചതിന് ശേഷം വിദൂര ദിക്കുകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ സ്ഥാപനത്തെ സഹായിക്കാൻ ആളുകൾ തേടി വരികയും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്നത് നന്ദിയോടുകൂടെ പ്രാർത്ഥനാപൂർവ്വം ഞാൻ അനുസ്മരിക്കുകയാണ്. കാരണം സ്നേഹവും കാരുണ്യവും ഒക്കെ അർത്ഥശൂന്യ അക്ഷരക്കൂട്ടങ്ങളായി മാറുന്ന പുതിയ കാലത്ത് പെറ്റൊഴിഞ്ഞ വയറിനും പൊക്കിൾക്കൊടി ബന്ധത്തിനും വാടക നിശ്ചയിക്കുന്ന, വില നിശ്ചയിക്കുന്ന കാലത്ത്, സ്നേഹവും കാരുണ്യമൊക്കെ തേടി അലയുന്നൊരു സമയത്ത് ആരോരുമില്ലാത്തവർക്ക് എല്ലാവരുമായി തീരാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ പരിശ്രമം ചെറിയ കാര്യമല്ല. ഈ ലോകത്ത് ആർക്കാണ് ഒറ്റയ്ക്ക് എന്താ ചെയ്യാൻ കഴിയുക? ഇറുപ്പവനും മലർഗന്ധമേകും, മുറിപ്പവനും തരി ചൂടകറ്റും, ഹനിപ്പവന്നും കിളി പാട്ടുപാടും പരോപകാര പ്രവണം പ്രപഞ്ചമെന്ന് കവി പാടിയ പോലെ ലോകത്തെ എല്ലാം എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ സ്നേഹാർദ്രമായൊരു സമീപനമാണ് നൽകുന്നത്. ഒരു പിടി ചോറ് നമ്മുടെ വായിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ 1000 ആളുകളോട് കടപ്പാട് നമുക്കുണ്ട്. അത് നെല്ലായി വയലിൽ വിതച്ച് അത് കൊയ്തെടുത്ത് മില്ലുകളിലൂടെ എത്രയോ ആളുകളുടെ കരസ്പർശമേറ്റ് അത് ഒരു അടുപ്പിൽ വെന്ത് നമ്മുടെ കയ്യിലേക്കൊരു വറ്റായി ഒരു ചോറായി വരുമ്പോഴത്തേക്ക് 1000 ആളുകളോട് കടപ്പാടുണ്ടെന്ന് മറക്കാതെ നമ്മൾക്ക് ഒരു പിടി ഭക്ഷണം കഴിക്കാനാവില്ല. ഞാൻ തന്നെ മതി എനിക്ക് എന്ന് ചിന്തിക്കാൻ ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജന്മജീവിതത്തിന് ചില നിയോഗങ്ങളുണ്ടാകും. ചിലരെ ചേർത്ത് പിടിക്കാൻ, ചില കണ്ണീരൊപ്പാൻ. അങ്ങനെ തന്നെയാണ് ഇക്ബാലിന്റെ ഒരു വരിയുണ്ട്, നതു അറബ് കേലിയെ നതു അജം കേലിയെ തൂദസ്തുമാല് ബേക്കസോം കെ ചഷ്മ കേലിയെ. നിങ്ങൾ അറബികൾക്കോ അനറബികൾക്കോ മാത്രം വേണ്ടി ജനിച്ച ഒരാളല്ല. ഏതൊക്കെ കവിളുകളിൽ കണ്ണീരിന്റെ കിനിവുണ്ടോ അത് തുടക്കാനുള്ള തൂവാലകളാണ് നിങ്ങൾ എന്ന കാവ്യഭാഷ നാം പഠിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്, ഹിമ ഒരാശയമാണ്, ഹിമ ഒരു കുടുംബമാണ്. ഇവിടെ നമ്മളൊക്കെ തന്നെയാണ് ഈ കുടുംബത്തെ നയിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവസഹായം കൊണ്ട് നമുക്ക് കയറി ചെല്ലാൻ ഒരു വീടുണ്ട്. നമ്മെ സ്നേഹത്തോടെ തലോടാൻ നമുക്ക് മുതിർന്നവരുണ്ട്. നമുക്ക് വാത്സല്യങ്ങൾ പകർന്നു കൊടുക്കാൻ കൊച്ചുമക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊന്നുമില്ലാത്തവർ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ നമുക്ക് കിട്ടുന്ന ഈ അവസരങ്ങളെ നിങ്ങൾ സദാ ഉപയോഗപ്പെടുത്തണമെന്നും ഈ കുടുംബത്തിൽ നിങ്ങൾ എന്നും പങ്കാളികളാവണമെന്നും വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഹിമ പോലുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും ആണയിട്ട് പറയുന്നു, തെറ്റുധരിക്കാൻ സാധ്യതയുണ്ട്. മക്കൾക്ക് മാതാപിതാക്കളും മുതിർന്നവരുമൊക്കെ ഭാരവും ബാധ്യതയുമാകുമ്പോൾ ഹിമയുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി നടതള്ളാം, ഞങ്ങൾക്ക് സ്വസ്ഥ സ്വൈരമായി ജീവിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ ഹിമയിലെ പ്രവേശനം അത്ര എളുപ്പമല്ല. അത് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് ആരുമില്ലെന്ന് ലോക്കൽ ബോഡിയുടെ സാക്ഷ്യപത്രം വേണം. മഹല്ലോ ക്ഷേത്ര കമ്മിറ്റിയോ അതല്ലെങ്കിൽ ഇടവകയുടെ വികാരിയോ ആരെങ്കിലും ഒരാൾ കൃത്യമായി പറയണം ഇയാൾ ഒറ്റപ്പെട്ട് കഴിയുന്നു എന്ന്. പോലീസിന്റെയോ വില്ലേജ് ഓഫീസറുടെയോ പഞ്ചായത്ത് സെക്രട്ടറിയോടോ സാക്ഷ്യപത്രം വേണം. എന്നതിന് ശേഷം ഹിമയുടെ ടീം ആ വീട്ടിലോ ആ പരിസരത്ത് ചെന്ന് അന്വേഷിക്കും. ഇവരെ സംരക്ഷിക്കാൻ ആളില്ലേ, ഇവരെ നോക്കാൻ ആരുമില്ലേ, ഇവരെ ഒറ്റപ്പെട്ട് പ്രയാസപ്പെടുന്നു എന്ന് കൃത്യമായും വസ്തുതാപരമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ ഞങ്ങളുടെ ഉപ്പയായി, അമ്മയായി, അച്ഛനായി, അതേപോലെ തന്നെ ഉമ്മയായി അവരെ ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സാണ് ഹിമ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഏകദേശം 20 ചില്ലാനം വരുന്ന സ്റ്റാഫ് അവര് പിന്നെ ഒരു അന്യം കൽപ്പിച്ച് നിർത്താറില്ല. ഏത് പുഴുവരിക്കുന്ന ആളുകളെ കൊണ്ടുവന്നാലും അവർക്ക് ആവശ്യമാകുന്ന വിദഗ്ധ ചികിത്സ നൽകി കേരളത്തിൽ അവർക്ക് ലഭ്യമാകുന്നതിൻ്റെ അല്ലെങ്കിൽ പരിസര സ്റ്റേറ്റുകളിൽ അവരെ കൊണ്ടുപോയി എന്തു ചികിത്സയാണോ നൽകാൻ സാധിക്കുന്നത്, എക്സ്പേർട്ട് ഡോക്ടേഴ്സ് എന്താണ് നിർദ്ദേശിക്കുന്നത് അത് നൽകാൻ സ്വന്തം അമ്മയെപ്പോലെ ഉമ്മയെപ്പോലെ ഏറ്റെടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഒരു ഫുഡ് മെനു അവർക്കുണ്ട്. ഓരോരുത്തരുടെയും ആരോഗ്യനില പരിഗണിച്ചുകൊണ്ട് അവരുടെ ഫുഡ് മെനു നമ്മൾ കണക്കാക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണം, അവരാഗ്രഹിക്കുന്ന ഭക്ഷണം ഇവിടെ ഒരുക്കി കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു മിനിയേച്ചറാണ് ഇവിടെ. ഇന്ത്യയുടെ ഒരു മിനിയേച്ചറാണ് ഇവിടെ. ക്രൈസ്തവരുണ്ട്, ഇവിടെ ഹൈന്ദവ മതവിശ്വാസികളുണ്ട്, ഇവിടെ മുസ്ലിം ഇസ്ലാം മതവിശ്വാസികളുണ്ട്. അവർക്ക് അവരവരുടേതായ പ്രാർത്ഥന നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അവരുടെ മരണാനന്തര ചടങ്ങുകൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ നിർവഹിച്ചു കൊടുക്കുന്ന രീതിയാണ് ഇവിടെയുള്ളത്. മരണാനന്തര ചടങ്ങുകൾ, അന്ത്യകർമ്മങ്ങളും ആ ഒരു രീതിയിൽ തന്നെ. നമുക്കറിയാം, 30 കൊല്ലം കുർബാന ചൊല്ലിക്കൊടുത്ത ഒരു പാതിരി, ഒരു ക്രിസ്ത്യൻ ചർച്ചിലെ ഒരു അച്ഛൻ ഞങ്ങളുടെ കയ്യിൽ കിടന്ന് മരിച്ചിട്ടുണ്ട്. കോഴിക്കോടിലെ അതിൻ്റെ പ്രധാനപ്പെട്ട മേലധികാരി, മതമേലധ്യക്ഷന്മാർ വന്നുകൊണ്ട് അന്ത്യകൂദാശ നടത്തിയത് ഹിമയിൽ വെച്ചായിരുന്നു. അതേപോലെ തന്നെ ഹൈന്ദവാചാരപ്രകാരം അവരുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം പറയുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് അവരെ അവരുടെ അന്ത്യകർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ഇവിടെ ഒരേ കട്ടിലിൽ, ഒരേ പായയിൽ, ഒരേ വിരിപ്പിൽ കിടന്നുറങ്ങുന്നു, ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നു, ഒരേ പാത്രത്തിൽ വെച്ചു പാകപ്പെടുത്തുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസവും ആചാരവും അനുഷ്ഠാനങ്ങളൊക്കെ അവരുടെ മനസ്സിലും അവരുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം ഒരു ബൊക്കയിലെ പൂക്കളെ പോലെ എല്ലാ പൂക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് അതിനെ കൂട്ടിവെക്കുന്ന ഒരു ചരടായി ഹിമ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ആ ഒരു സ്നേഹവും സന്തോഷവും ജാതിയും മതവും വർണ്ണവും വർഗവും ദേശവും ഭാഷയുമൊക്കെ എല്ലാ വൈജാത്യങ്ങളും അവഗണിച്ചുകൊണ്ട് നമ്മളെല്ലാം ഒന്നാണ്. മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായൊരു മാതൃക ലോകത്തിന് കൈമാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഹിമ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഇവിടെ സ്നേഹിക്കുന്നവരും സഹായിക്കുന്നവരും ഈ സ്ഥാപനത്തെ നെഞ്ചേറ്റുന്നവരും ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു ദേശത്തിന്റെയോ ആളുകളല്ല. ഉള്ളിൽ നന്മയുടെ കിനിവുള്ള, സ്നേഹത്തിന്റെ ദയയുടെ അലിവുള്ള ഏതൊരാൾക്കും ഹിമയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഞാൻ കാണുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരുടെയും ഇത്തരം ഒരു നന്മയുമായി സഹകരിച്ച്, പ്രത്യേകിച്ചും ഇതിന് മുന്നിട്ടിറങ്ങിയ പ്രിയപ്പെട്ട റജീന, അതേപോലെ തന്നെ ഞാൻ പേരോർക്കുന്നില്ല, കുറേ ആളുകൾ വളരെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായി ഇങ്ങനൊരു ടീമിനെ, 100ഓളം വരുന്ന ഒരു ടീമിനെ ഓർഗനൈസ് ചെയ്ത് സമയബന്ധിതമായ ഒരു പരിപാടി നടത്തി അതിന് കൃത്യമായൊരു ഫോളോ അപ്പ് ഉണ്ടായി. അതോടൊപ്പം ഇത്തരം ശ്രദ്ധേയ സേവനങ്ങൾ ചെയ്യുന്നവരെ മെമന്റോ നൽകി ആദരിക്കാൻ മലബാർ ടൂറിസം കൗൺസിൽ, റൈറ്റ് അല്ലേ? അല്ലേ, മലബാർ ടൂറിസം കൗൺസിലിന്റെ പ്രധാനപ്പെട്ട അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. അവർ വളരെ വയനാട്ടിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തെ അറിയാൻ, ഈ നന്മക്ക് ഒരു സപ്പോർട്ട് നൽകാൻ, അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ്. അങ്ങനെ ഈ ഒരു സപ്പോർട്ടിന് വലിയ സ്വാധീനമുണ്ട്. കാരണം നിങ്ങളെല്ലാം ഒരാളുകളല്ല, ആയിരങ്ങളാണ്. ആയിരങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളാണ് ശരിക്കും youtubers ഇവിടെയുള്ളത്. അതുകൊണ്ട് നിങ്ങളാണ് നാളത്തെ ലോകം എന്തു ചിന്തിക്കണമെന്നും എന്തു ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് സ്ക്രീനുകളാണ്. അങ്ങനെയാണ്, സ്ക്രീനുകളാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മോൾഡിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു പക്ഷേ 10ഓ 50ഓ 100ഓ ആളുകളാണെങ്കിൽ അത് ആയിരവും പതിനായിരം മില്യൺസിലേക്കാണ് ഇതിന്റെ സന്ദേശങ്ങൾ കൈമാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രവർത്തനം പ്രത്യേകിച്ചും ഇവരെ മോട്ടീവ് ചെയ്യാൻ, അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇവിടെ ശ്രമിക്കുന്ന ഈ മലബാർ ടൂറിസം കൗൺസിലിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ സ്ഥാപനത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ നമ്മൾ വിജയിക്കേണ്ടതുണ്ട്. നമുക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളില്ല. നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും നന്ദിയോടുകൂടെ അതിനെ സമീപിക്കാനുള്ള ഒരു നല്ല മനസ്സ്, അതാണ് വാസ്തവത്തിൽ ഈ കൂട്ടായ്മ. അതാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിന്റെ പ്രത്യേക ഉദ്ദേശം. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിച്ചും അതേപോലെ തന്നെ സ്നേഹിച്ചും സഹായിച്ചും ഒരു നല്ല ഒരു മനുഷ്യനായി മാറാൻ നമുക്കൊക്കെ ഇത്തരം യാത്രകൾ, അനുഭവങ്ങൾ സഹായിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പലരെയും പേരെടുത്ത് പരാമർശിക്കേണ്ടവരുണ്ട്. പക്ഷേ കൃത്യമായ അടുത്ത പരിചയമില്ലാത്തത് കൊണ്ട് സ്വയം എന്നോട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സ്ഥാപനത്തെ കൂടുതൽ അറിയുവാനും തുടർന്ന് ജീവിതകാലം മുഴുവനും ഹിമ ഫാമിലിയുടെ ഒരു അംഗമാണ് ഞാൻ എന്ന ഒരു ഉൾവിളിയോടുകൂടെ ഈ പ്രവർത്തനങ്ങൾ പങ്കാളികളാവാനും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നറിയിച്ച് എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം ഈ ഹിമയുടെ സ്നേഹതീരത്തേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നന്ദി. ജയ് ഹിമ. അസ്സലാമു അലൈക്കും.